ഹലോ നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് ചില്ലിയാണ് കേട്ടോ. നമ്മളൊന്ന് പാലക്കാടൊന്ന് പോയി പോയ സമയത്ത് ലുലു മാളിലൊന്ന് കയറി ഫിഷ് ആൻഡ് മീറ്റ് മാർക്കറ്റിലൊന്ന് ചെന്നു. ആ ചേട്ടൻ്റെ അടുത്ത് ബീഫ് ചില്ലി ഇടാൻ പാകത്തിനുള്ള ഒരു അര കിലോ ബീഫ് എടുക്കാൻ പറഞ്ഞു. ആൾ വൃത്തിയായി പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അത് വീട്ടിൽ കൊണ്ടുവന്നു വൃത്തി കഴുകി ഒരു കുക്കറിൽ വെച്ചു. അതിനുശേഷം മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ, മുളക് പൊടി ഒരു ടീസ്പൂൺ, കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളം നമ്മളതിൽ ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം കുക്കറടച്ച് നമ്മൾക്കൊരു അഞ്ച് വിസിൽ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അഞ്ച് വിസിൽ മതിയായില്ല കേട്ടോ, ഏകദേശം ഒരു ഒമ്പത് വിസിൽ വന്നിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് വലിയ കഷ്ണങ്ങളായതുകൊണ്ടാണ്. എന്തായാലും ആയിട്ടുണ്ട്. ഒരു ഒമ്പത് വിസിലേതുമായി നമ്മളതെടുത്ത് വൃത്തിയാക്കി നീളക്കനെ ഒന്ന് കട്ട് ചെയ്യാം. എല്ലാം കട്ട് ചെയ്ത് പാകത്തിന് എടുത്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഒപ്പത്തിനൊപ്പം ചേർത്തത് ഒരു രണ്ട് സ്പൂൺ എടുക്കാം. കപ്പൽമുളക് വറുത്ത് പൊടിച്ചത് ഒരു ടീസ്പൂൺ, കോൺഫ്ലവർ ഒരു ടീസ്പൂൺ ഇതിൽ നമുക്ക് ചേർത്താം. അതിനുശേഷം മുളക് പൊടി ഒരു ടീസ്പൂൺ ചേർത്താം. മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ ചേർത്താം. വിനാഗിരി രണ്ട് ടീസ്പൂൺ കേട്ടോ, ചെറിയ സ്പൂണായതുകൊണ്ട് രണ്ട് ടീസ്പൂൺ നമ്മളിവിടെ ചേർത്തിട്ടുണ്ട്. ബീഫ് വേവിച്ച വെള്ളമാണത്. അത് നമുക്ക് ആവശ്യത്തിനൊന്ന് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അരിഞ്ഞ് തയ്യാറാക്കിയ ബീഫ് എടുത്ത് ഇതിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ അത്.
നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു മണിക്കൂർ ഫ്രിഡ്ജിലൊന്ന് വെക്കാം കേട്ടോ. ഒരു മണിക്കൂർ കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ആ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു കേട്ടോ. അതിനുശേഷം നമുക്ക് ഗ്യാസ് അടുപ്പൊന്ന് കത്തിക്കാം. ബീഫ് ചില്ലി വെക്കാൻ പാകത്തിനായിട്ടുള്ള ഒരു പാത്രം അതിൽ വെക്കാം. അതിനുശേഷം ഓയിലോ വെളിച്ചെണ്ണയോ നമുക്ക് സൗകര്യം ഏതാണോ അതിനനുസരിച്ച് നമുക്കതിന് ഒഴിക്കാം. നല്ലപോലെ ചൂടായ ശേഷം നമ്മുടെ ആ ബീഫ് എടുത്ത് ഓരോന്നോരോന്ന് പതുക്കെ ആയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല മണം വരുന്നുണ്ട് കേട്ടോ ഓ ബീഫ് അതിൽ ഇട്ടപ്പോൾ തന്നെ. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ഇത് ഇളക്കാതെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. സ്വാദിഷ്ടമായ ബീഫ് ചില്ലി റെഡിയായി കഴിഞ്ഞു. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching.